പൊതുവെ നമ്മുടെ ആളുകൾ പറയാറുള്ളത് കുട്ടികളെ ജിമ്മിൽ വിട്ട് ഭാരമുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യിക്കണമെങ്കിൽ 18 വയസ്സ് തികഞ്ഞിട്ട് വേണം എന്നാണ്. മാതാപിതാക്കളോട് ഡോക്ടേഴ്സ് പറയാറുള്ള നിർദ്ദേശവും ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കുട്ടിയുടെ പൂർണ്ണ വളർച്ചയെത്തുന്നത് എല്ലുകളുടെ വളർച്ച കൊണ്ട് മാത്രമല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലുകളുടെ വളർച്ച തീരുമാനിക്കുന്നത് മിക്കവാറും പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ജീനുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഭാരമെടുത്ത് നിരന്തരം ഉയർത്തിപ്പിടിച്ചാലും ആ എല്ലുകളുടെ വളർച്ചയെ നിയന്ത്രിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറേ തൂങ്ങിപ്പൊങ്ങിയാൽ വളർച്ച കൂട്ടുവാനും സാധിക്കില്ല. ഈ വളർന്നു വരുന്ന എല്ലുകൾക്ക് ബലമുണ്ടാക്കി കൊടുക്കുന്നത് ആ എല്ലുകളുടെ ജോയിൻസിൻ്റെ ചുറ്റിലുമുള്ള മസിലുകളുടെ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ജോയിൻസിന് ചുറ്റിലുമുള്ള മസിലുകൾ വളർച്ചയോടൊപ്പം വളർന്നു വരണമെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ സ്കൂളിലും കോളേജിലുമൊക്കെ ചുമ്മാ ഓടിക്കളിച്ചാൽ മാത്രമുണ്ടാകില്ല. 18 വയസ്സ് തികഞ്ഞ ഒരു ആൺകുട്ടിക്ക് ഏകദേശം ഒരു 40 കിലോയോളം ഭാരം തലയ്ക്ക് മീതെ കൈകൊണ്ട് ഉയർത്തിപ്പിടിക്കുവാനുള്ള കഴിവെങ്കിലും ഉണ്ടാകണം. എന്നാലേ കൃത്യമായ വളർച്ചയുണ്ടെന്ന് പറയാൻ പറ്റൂ. ഒരു പെൺകുട്ടിക്കാണെങ്കിൽ കുറഞ്ഞത് 30 കിലോയെങ്കിലും ഉയർത്തിപ്പിടിക്കാൻ കഴിയണം, അല്ലെങ്കിൽ തോളിലേറ്റാൻ കഴിയണം. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ ആ പൂർണ്ണ വളർച്ച എത്തിയെന്ന് പറയാം. ഇതിൻ്റെ പകുതി പോലും ഇന്നത്തെ കുട്ടികൾക്ക് പറ്റില്ല എന്നാണ് സത്യാവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകണമെങ്കിൽ എഴുന്നേറ്റ് ഓടി നടക്കാൻ കഴിയുന്ന പ്രായം മുതൽ കുട്ടികൾ പല രീതിയിലുള്ള ഭാരം ഉപയോഗിച്ചുള്ള ജോലികൾ ചെയ്യണം, അല്ലെങ്കിൽ ഭാരമെടുത്തുള്ള വ്യായാമങ്ങൾ ചെയ്യണം. മനുഷ്യൻ പ്രകൃതിയോടൊപ്പം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഇത്തരം പ്രവൃത്തികൾ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭക്ഷണം തേടാൻ വേണ്ടി ചെറുപ്പം മുതലേ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. അന്നൊന്നും ജിമ്മിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ആർക്കും. 18 വയസ്സ് തികഞ്ഞാലേ ഇത്തരം ജോലികൾ ചെയ്യാവൂ എന്ന് അന്ന് ഒരു മാതാപിതാക്കളും കുട്ടികൾ പറയാറില്ല. അത്തരം ജോലികൾ ചെയ്തില്ലെങ്കിൽ ഭക്ഷണം കിട്ടില്ല, അത്രമാത്രം. ഞാനും അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിച്ച വ്യക്തിയാണ്. പാടത്ത് മറ്റു ജോലിക്കാരോടൊപ്പം കറ്റയും തടിയും കൊട്ടയുമെല്ലാം തലയിൽ ഉയർത്തുകയും പല സാധനങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് അന്ന്. അത് ദിവസവും എത്ര തവണ ചെയ്യുന്നുണ്ടെന്നുള്ളത് യാതൊരു കണക്കുണ്ടാവില്ല. അന്ന് ജിമ്മുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും ഞാൻ വലിയ ചേട്ടന്മാരോടൊപ്പം ബെഞ്ച് പ്രസ്സും സ്ക്വാട്ടുമൊക്കെ ധാരാളം ചെയ്തിട്ടുണ്ട്. അവർ ഉയർത്തുന്ന അത്രത്തോളം വെയിറ്റ് ഞാൻ ഉയർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ 17 വയസ്സിൽ ഞാൻ കേരള യൂണിവേഴ്സിറ്റി വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനായി. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഞാൻ എൻ്റെ 59-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് ലോക വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനായത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ കാണുക. 13 വയസ്സുള്ള ഒരു യൂറോപ്യൻ പെൺകുട്ടി 118 കിലോ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്ത് വിജയിയാവുന്ന ഒരു കാഴ്ച.
ആ കുട്ടിക്ക് നല്ല ഉയരമുണ്ട്. പെൺകുട്ടി ആയതുകൊണ്ട് മസിലുകളുടെ പ്രൊജക്ഷനൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ നല്ല കടഞ്ഞെടുത്ത പോലുള്ള നല്ല ആരോഗ്യമുള്ള ശരീരമാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ഒളിമ്പിക്സിൽ ഈ പെൺകുട്ടിക്ക് ഒളിമ്പിക് മെഡൽ കിട്ടുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒളിമ്പിക്സിലൊക്കെ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യന്മാരാകുന്നവർ ഒരു 10 വയസ്സിനുള്ളിലെങ്കിലും വെയ്റ്റ് ലിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ചിലരൊക്കെ 5 വയസ്സ് മുതലേ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് അതിന് താഴെ കമൻ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പൊതുജനത്തിൻ്റെ അറിവ് എല്ലായിടത്തും ഒരുപോലെയാണെന്ന് മനസ്സിലാവും. പലരും പറഞ്ഞിരിക്കുന്നത് ആ പെൺകുട്ടി കുറച്ച് കാലങ്ങൾക്കുള്ളിൽ കിടപ്പിലാവും, അവരുടെ മാതാപിതാക്കൾ ഇതൊന്നും കാണുന്നില്ലേ, ഇങ്ങനെയൊക്കെയാണ്. അവരുടെ മാതാപിതാക്കൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ചെറുപ്പത്തിലെ വെയ്റ്റ് ലിഫ്റ്റിംഗ് പഠിപ്പിച്ചു. ഇപ്പോൾ ലോക ചാമ്പ്യനായിക്കൊണ്ടിരിക്കുന്നു. ജിമ്മിൽ ഭാരമുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതും പാടത്തും പറമ്പിലും ഭാരമെടുത്തുള്ള ജോലികൾ ചെയ്യുന്നതും മനുഷ്യ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ ഒരുപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. പൊതുജനം പറയുന്നത് മാതിരി കുട്ടികളെ വളർത്തിയാൽ 18 വയസ്സാവുമ്പോഴേക്കും ഇറച്ചിക്കോഴിയെ പോലെ ഒരു മാംസപിണ്ഡമായിട്ട് ശിഷ്ടകാലം മരുന്നുകൾ കഴിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അതാണ് സത്യം. അത് അറിഞ്ഞിട്ടാണ് ഇന്നത്തെ കുട്ടികൾ മാതാപിതാക്കളോട് ഞങ്ങളെ ജിമ്മിൽ വിട്, ജിമ്മിൽ വിടുന്ന് നിരന്തരം കെഞ്ചിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളെക്കാൾ ഇക്കാര്യത്തിൽ നല്ല അറിവുണ്ടെന്ന് വേണം കരുതാൻ. ഇനി ജിമ്മിൽ പോയാൽ ഭാരമെടുത്ത് ഉയർത്തുന്ന എക്സസൈസ് ഒന്നും അല്ല അവിടെ ചെയ്യുന്നത്. വിരലുകൾ കൊണ്ട് പോലും വലിക്കാവുന്നതും തള്ളാവുന്നതുമായിട്ടുള്ള വളരെ ലഘുവായിട്ടുള്ള ചെയ്യാവുന്നതും ഭാരം കൂട്ടി ചെയ്യാവുന്നതുമായിട്ടുള്ള മെഷീനറികളാണ് അവിടെ ഉള്ളത്. അവനവൻ്റെ ശക്തിക്കനുസരിച്ച് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് അത് പ്രവർത്തിപ്പിക്കാം. ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത് ന്യൂസിലൻഡിലെ സിറ്റി ഫിറ്റ്നസ് എന്ന ജിമ്മിലാണ്. ഈ ജിമ്മിൽ ധാരാളം യൂണിഫോം ഇട്ട സ്കൂൾ കുട്ടികൾ വർക്കൗട്ട് ചെയ്യാൻ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ മാതാപിതാക്കളുടെ പെർമിഷനോട് കൂടിയാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ നല്ല ഡിസിപ്ലിനോടെ കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു അവർ പഠിത്തത്തിലും മിടുക്കന്മാരായിരിക്കും. ഞാനും എൻ്റെ ചെറുപ്പകാലത്ത് വെയ്റ്റ് ലിഫ്റ്റിങ്ങും ബോഡി ബിൽഡിങ്ങും ഒക്കെ പാഷനായിരുന്നുവെങ്കിലും പഠിക്കുവാനും ഞാൻ മറ്റു പലരെക്കാളും മുൻപിൽ തന്നെയായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസം കൂടി ലഭിച്ചതുകൊണ്ടാണ് എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ഗ്രഹിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. ജിമ്മിൽ പോകുന്ന കുട്ടികളെ ഞാൻ ശ്രദ്ധിച്ചിട്ട് മനസ്സിലായിട്ടുള്ളത് അവർ ജീവിതത്തിൽ വളരെ ഡിസിപ്ലിനോടെ ജീവിക്കുന്നവരായിരിക്കും. അനാവശ്യമായ കൂട്ടുകെട്ടിന് അവർക്ക് സമയമില്ല. സ്വന്തം ശരീരത്തെ ശ്രദ്ധയോടെ പരിപാലിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെയും ബഹുമാനിക്കുവാനാണ് പഠിക്കുന്നത്. കൃത്യമായ ഭക്ഷണ രീതിയും ഇതുകൊണ്ട് അവർ പഠിച്ചെടുക്കും. അനാവശ്യമായ ഫാസ്റ്റ് ഫുഡ് കഴിക്കാനൊക്കെ ജിമ്മിൽ പോകുന്നവർ മിക്കവാറും മടിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളും ധൈര്യപൂർവ്വം നേരിടുവാനുള്ള മാനസിക ശക്തിയും ലഭിക്കും.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ. ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym.
Magic gym.
എത്ര കാര്യങ്ങളിൽ നടക്കും?
ഈ മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും. നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല.
അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അത് അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ കാലിന് എന്തെങ്കിലും ഗുണമുണ്ടോ?
അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതിന് പറ്റുമോ?
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ വെച്ചിരിക്കുന്നത്.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ എനിക്ക്.
ഇതിപ്പോ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം. ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ഇതുപോലത്തെ 20 അല്ല 24ഓളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണണേ?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ള ഒരു കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും. കാലെടുത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് ചവിട്ടുക, ചവിട്ടി നിവർത്തുക. നമ്മുടെ ഈ കാലിന്റെ മുട്ടിന്റെ ചുറ്റിലുള്ള ഈ മസിൽ, തൈസ് മസിലിനും മുട്ടിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ്. കംപ്ലൈന്റ് വരാൻ പാകത്തിന് യാതൊരു സാധനവുമില്ല.
ഇല്ല.
ഇത് ശരിക്കും ഞാൻ കൊടുക്കുന്നവർക്ക് ആയുഷ്കാല വാറണ്ടിയാണ്.
ഓ.
ഒരു കാലത്തും ഇതിന് യാതൊരു കംപ്ലൈന്റും വരാനില്ല. കാരണം അങ്ങനെ കംപ്ലൈന്റ് ആകുമ്പോൾ അതിന് ബെൽറ്റോ ചെയിനോ സാധനമില്ല.
ഒന്നുമില്ല, അതില് പൊട്ടി പോവാതൊന്നുമില്ല അല്ലേ? ഇങ്ങനെ.
ഇനി അവിടെ വെയിറ്റ് ഇട്ടിട്ട് ഇതാ ഇത് ചവിട്ടി നിവർത്താം. അപ്പൊ ലെഗ് പ്രസ് എന്ന് പറയും.
ലെഗ് പ്രസ്.
കാലിന്റെ ഈ മസിൽ മൊത്തം വർക്ക് ചെയ്യും. അവിടെ ആവശ്യങ്ങളിൽ ലോഡിടാം.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഓക്കെ.
തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഉപകാരപ്പെടുത്തേ. കാരണം ഇത് നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ സംഗതി. അങ്ങനെ ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് ചേട്ടന്.
ഇതിന് 78 കിലോ ഉണ്ട് ഇതിന്.
78 കിലോ.
ഒന്ന് പൊക്കി നോക്കി, അനങ്ങൂല.
ചേട്ടന് പറ്റുള്ളൂ, എനിക്ക് ചേട്ടന് പറ്റാവുന്നുള്ളൂ.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ? വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം.
എവിടെ?
ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ. ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ. ക്രോസ് വാക്കിംഗ് എന്ന് പറയും. അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷേ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇതെല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാൽ മതി.
63 കഴിഞ്ഞ് 64-ലേക്ക് പോയിട്ടിരിക്കണം.
64 വയസ്സ്.
ആവണു. ആ.
64 വയസ്സിലെ മസിൽമാൻ.
Yes.
ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ഈ കഴിഞ്ഞ 9-ാം തീയതി, നവംബർ 9-ാം തീയതി Mister World Masters Mister World gold medal അടിച്ചു സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്. അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം.
ശ്ശേ, അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു.
ഇനി അതിന്റെ പുറകിലേക്ക്.
കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ 2019-ല് അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ 59-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു വെയിറ്റ് ലിഫ്റ്റിംഗിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഡോക്ടറേറ്റ് കിട്ടിയെന്തിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി USA എന്നെ ഹോണർ ചെയ്ത് ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.